നാലര പതിറ്റാണ്ട് കാലത്തോളമായി കർഷകർക്ക് ഉപകാരപ്രദമാവാതെ കിടക്കുകയാണ് തൃത്താല പഞ്ചായത്തിലെ കണ്ണന്നൂർ തേനാമ്പാറ ലിഫ്റ്റ് ഇറിഗേഷൻ. തൃത്താലയിലെയും സമീപ പ്രദേശങ്ങളിലെയും കർഷകർക്ക് ഗുണം ചെയ്യുന്ന പദ്ധതി ഇനിയും പ്രാവർത്തികമാകാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. കാർഷിക മേഖലയ്ക്ക് ജലസേചന ലക്ഷ്യമിട്ട് വിഭാവനം ചെയ്ത ഈ പദ്ധതി ഉപയോഗപ്രദമാകണമെന്ന ആവശ്യം ശക്തമാണ്.
തൃത്താല പഞ്ചായത്തിലെ കണ്ണന്നൂരിലാണ് ഭാരതപ്പുഴ കേന്ദ്രീകരിച്ച് തേനാമ്പാറ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിലാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. തൃത്താലയിലെയും സമീപ പ്രദേശങ്ങളിലെയും കാർഷിക മേഖലയിലേക്ക് ജലസേചനം ലക്ഷ്യമിട്ടായിരുന്നു പദ്ധതി വിഭാവനം ചെയ്തത്. അയ്യായിരം ഏക്കർ കൃഷിക്ക് പദ്ധതി ഗുണകരമാവുകയായിരുന്നു. എന്നാൽ നാലു പതിറ്റാണ്ട് പിന്നിട്ടിട്ടും പദ്ധതി കർഷകർക്ക് പ്രയോജനകരമാക്കാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. പദ്ധതിക്കായി ചെലവഴിച്ച ലക്ഷക്കണക്കിന് രൂപയുടെ സാമഗ്രികൾ തുരുമ്പെടുത്ത് നശിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ പ്രവൃത്തികൾ തുടങ്ങിയ പദ്ധതി രണ്ടായിരത്തി ഒന്നിലാണ് ഭാഗികമായി കമ്മീഷൻ ചെയ്തത്. ഭാരതപ്പുഴയിലെ കണ്ണന്നൂർ കയത്തിൽ നിന്ന് പമ്പിംഗ് നടത്താനായി പമ്പ് ഹൗസും പൈപ്പ് ലൈനുകളും സ്ഥാപിച്ചു. പുഴയിൽ നിന്നും വെള്ളം പമ്പ് ചെയ്ത് നൂറ്റി എഴുപത് മീറ്റർ അപ്പുറത്തെ കനാലിലെത്തിച്ച് ജലസേചനം നടത്താനായിരുന്നു പദ്ധതി. കമ്മീഷൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായി ഒന്നര കിലോമീറ്റർ വരെ പമ്പിംഗ് നടത്തി വെള്ളം എത്തിക്കാൻ കഴിഞ്ഞുവെന്നതൊഴിച്ചാൽ പിന്നീട് ഈ പദ്ധതി നിലയ്ക്കുകയായിരുന്നു. എന്നാൽ കർഷകർക്ക് ഉപകരിക്കാത്ത ഈ പദ്ധതിക്കായി പലതവണ സർക്കാർ ഫണ്ട് അനുവദിച്ചു. നവീകരണത്തിൻ്റെയും അറ്റകുറ്റപ്പണികളുടെയും പേരിൽ ഫണ്ട് ചെലവഴിക്കാനുള്ള ഒരു പദ്ധതിയായി തേനാമ്പാറ പദ്ധതി മാറിയെന്നാണ് കർഷകരുടെയും നാട്ടുകാരുടെയും ഇപ്പോഴത്തെ ആക്ഷേപം. നിലവിൽ ജലസേചന പദ്ധതിയുടെ ഗുണം ലഭിക്കാത്തതിനാൽ കണ്ണനൂർ പാടശേഖരത്തേക്ക് പോലും കർഷകർക്ക് കൃഷി ഇറക്കാനാവില്ല. കഴിഞ്ഞ തവണ അൻപത്തഞ്ച് ഏക്കറോളം സ്ഥലം കൃഷി ഇറക്കാതെ കർഷകർ പ്രതിഷേധം അറിയിച്ചു. എന്നിട്ടും അധികൃതർ കുലുങ്ങിയില്ല. വീണ്ടും മഴയെ ആശ്രയിച്ച് കൃഷി പുനരാരംഭിക്കാൻ തന്നെയാണ് കർഷകരുടെ തീരുമാനം. വേനലിലും വെള്ളം ലഭിക്കുന്ന തേനാമ്പാറ പദ്ധതി ഇവിടുത്തെ കർഷകരുടെ വലിയ പ്രതീക്ഷയായിരുന്നു. ഈ പ്രതീക്ഷയാണ് ഇപ്പോഴും അനന്തമായി നീളുന്നത്. News bureau, Pattambi.